ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ, നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പം എൻ്റെ മോൾക്ക് ചെറുപ്പത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ഇങ്ങനെ എണ്ണ തേച്ച് കുളിക്കാൻ പറ്റാതിരിക്കുക, അഥവാ കുളിച്ച് കഴിഞ്ഞാൽ നീരിറക്കം, ജലദോഷം, കഫക്കെട്ട്, നന്നായിട്ട് ചുമയൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്തിരുന്നത് കേട്ടോ. ഇപ്പം അങ്ങനെ വലുതായി വരുന്തോറും മാറ്റം ഉണ്ട്. അപ്പോൾ ചെറുപ്പത്തിൽ ഞാൻ ഇങ്ങനെയാണ് ഓയിൽ കാച്ചി മോൾക്ക് തേച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ മാറിയെങ്കിലും ഞാൻ ഈ ഒരു ഓയിൽ തന്നെയാണ് കേട്ടോ മുടിയിലിട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കരിഞ്ജീരകമാണ്. ഈ ഒരു ഓയിൽ നമുക്ക് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഉപയോഗിക്കാം. അതായത് കൂടുതൽ ചില ആൾക്കാർക്ക് ഇപ്പോൾ വലിയവർക്കായാലും നീരിറക്കം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഉപയോഗിക്കാം. ഞാനിവിടെ കരിഞ്ജീരകമാണ് എടുക്കുന്നത്. അധികമൊന്നും കാച്ചിയെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ മോൾക്ക് മാത്രമാണ് ഞാൻ കാച്ചിയെടുക്കുന്നത്. ആ ഒരു അളവാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കരിഞ്ജീരകം എടുത്തിട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ കരിഞ്ജീരകം നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിയിട്ടില്ല. അപ്പോൾ അത് കരിഞ്ജീരകം നമ്മുടെ മുടി വളരാനും അതുപോലെ തന്നെ കറുപ്പ് കിട്ടാൻ, മുടിയിഴകളിപ്പോൾ ചെറിയ ഹെയറുകളൊക്കെ നന്നായിട്ട് നമ്മുടെ തലയിൽ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടാവും, ഇങ്ങനെ വളരാൻ പറ്റാതെ, അതായത് ഇങ്ങനെ എന്താ പറയുക, ചെറിയ മുടികളായിട്ട് ഇങ്ങനെ ആരോഗ്യമില്ലാതെ ഇങ്ങനെ മുടികളൊക്കെ ഇങ്ങനെ വളരാനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഈ ഒരു ഓയിൽ നമ്മുടെ തലയിൽ തട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഹെയറിനെ നല്ല ആരോഗ്യമുള്ള ഒരു ഹെയറായിട്ട് വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ കരിഞ്ജീരകം എല്ലാ തരത്തിലും നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാനായാലും അതിൻ്റേതായ രീതിയിൽ നമ്മൾ എടുക്കാറുണ്ട്. ഓയിലായിട്ട് ഇടുകയാണെങ്കിലും നല്ല റിസൾട്ടാണ് മുടി വളരാനൊക്കെ ആയിട്ട്. താരൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാറാനും neerirakkam വരാതിരിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. പിന്നെ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുള്ളതാണ് thechipoov. ഈ ഒരു thechipoov കുറച്ചെടുക്കുക. ഞാൻ തലേദിവസം പൊട്ടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതാണ് കുറച്ചിങ്ങനെ വാടി നിൽക്കുന്നത്. അപ്പോൾ അത് കുറച്ചളവിൽ ഒരു പിടി അളവിൽ മതിയാവും കേട്ടോ. കുറച്ചാണ് നമ്മൾ കാച്ചിയെടുക്കുന്നല്ലോ. എണ്ണ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ഇത് രണ്ടിൻ്റെ അളവ് കൂടുതലായിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു thechipoov അതൊന്ന് തണ്ടുമെന്നൊക്കെ വേർപ്പെടുത്തി എടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ചെറിയ പ്രാണികളും പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് ഞാൻ ഒന്നിലേക്ക് ആക്കണം കേട്ടോ. കരിഞ്ചീരകവും thechipoov ഒന്നിലേക്ക് ആക്കിയിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുക്കണം. thechipoov നമുക്ക് മുടി വളരാനും അതുപോലെ തന്നെ neerirakkam വരാതിരിക്കാനും ഒക്കെ നല്ലതാണ്. നമ്മൾ പല രീതിയിലും എടുക്കാറുണ്ട് thechipoov ഓയിൽ കാച്ചാനായിട്ട്. ചെറിയ ഉള്ളി കാച്ചിയെടുക്കുമ്പോൾ, ചെറിയ ഉള്ളി ഇട്ടിട്ടുള്ള നമ്മൾ വെളിച്ചെണ്ണ കാച്ചിയെടുക്കുമ്പോൾ അതിൽ നമ്മൾ thechipoov ഇടയാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയെടുക്കുക. ഞാനിപ്പോൾ അത് രണ്ട് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ഒന്നും കൂടെ കഴുകിയെടുത്തിട്ട് നമുക്കതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അത് കാച്ചിയെടുക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് എടുക്കാറുള്ളത്. കാച്ചിയെടുക്കുന്ന വെളിച്ചെണ്ണ ഞാൻ അങ്ങനെ തന്നെയാണ്, പുറത്തുനിന്ന് വാങ്ങിക്കുകയല്ല ചെയ്യാറ്. അപ്പോൾ അത് എങ്ങനെയാണ് നാളികേരപ്പാൽ വെച്ചിട്ട് വെളിച്ചെണ്ണ കാച്ചിയെടുക്കണേന്നൊക്കെ ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക.
അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ചെറിയ തീയിലിട്ട് വേണം നമ്മളിതൊന്ന് കാച്ചിയെടുക്കാൻ. എന്താ കരിഞ്ജീരകം തെച്ചിപ്പൂവും പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അതുകൊണ്ട് നമ്മളത് ചെറിയ തീയിലിട്ട് പതുക്കെ ഇളക്കിയെടുക്കുക. എന്നിട്ട് നമ്മളത് കാച്ചി എടുക്കണം. ഇതിൻ്റെ ഒരു മൂപ്പെന്ന് വെച്ചാൽ മണൽ തരി നമ്മുടെ കയ്യിലിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഒരു തരി പോലെ ഉണ്ടാവില്ലേ, അതാണ് ഇതിൻ്റെ ഒരു മൂപ്പ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആയെങ്കിലും നമ്മളത് ചെറിയ തീയിലിട്ട് ചെയ്യുമ്പോൾ അത് അതിൻ്റെ സത്തൊക്കെ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങി കിട്ടും. കൂടുതൽ തീയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണയുടെ ഗുണമൊക്കെ പോകും. ഈ ഒരു ഓയിൽ നീരിറക്കം വരാതിരിക്കാൻ മാത്രമല്ല, നമ്മുടെ മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നീരിറക്കമില്ലാത്തവർക്കും ഈ ഒരു ഓയിൽ മുടിയിലിടാം. ഇപ്പോൾ നിങ്ങൾ നൈറ്റ് ഹെയർ കെയർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് നൈറ്റ് ഹെയർ കെയർ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇത് കുറച്ചെടുത്തിട്ട് അതിലൊരു വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ പൊട്ടിച്ചൊഴിച്ച് അത് നമ്മുടെ സ്കാൽപ്പൊക്കെ മസാജ് ചെയ്ത് കൊടുത്ത് ഒന്ന് ലൂസായി മുടി കെട്ടി വയ്ക്കുക. അങ്ങനെ നമ്മൾ ഏതൊരു ഓയിലും വെച്ചിട്ട് ചെയ്യാം. ഇത് പ്രത്യേകിച്ചും കരിഞ്ജീരകം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടി വളർച്ച ഒരുപാട് വർദ്ധിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. നല്ല ലെങ്ത്ത് വയ്ക്കാനും തിക്കുള്ള മുടിയായിട്ട് വളരാനും കറുത്ത കട്ടിയുള്ള മുടിയൊക്കെ ആവാനൊക്കെ നല്ലതാണ്. ചില ആൾക്കാരിൽ കാണാൻ മുടി ഇങ്ങനെ ചെമ്പം കലർന്ന കളറിലൊക്കെ മുടി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് ഈ ഒരു karimjeerakam oil. ഇത് നമുക്ക് പാക്കിലായാലും ഉൾപ്പെടുത്താം. നമ്മൾ ഏതൊരു പാക്കാണോ നിങ്ങൾ മുടിയിലിടുന്നത്, ഇപ്പോൾ വലിയവരൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് നമ്മളങ്ങനെ പാക്ക് ഇട്ട് കൊടുക്കാറില്ല. വലിയവരൊക്കെ പാക്ക് ഇടുന്നുണ്ടെങ്കിൽ അവർക്ക് നീരിറക്കം ഉള്ളതുകൊണ്ട് പാക്കൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കരിഞ്ജീരകവും തെച്ചിപ്പൂവും ഏതൊരു പാക്കിലും നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നീരിറക്കം ഇല്ലാതെ തന്നെ നമുക്ക് ആ ഒരു പാക്ക് മുടിയിലിടാനായിട്ട് നല്ലതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഒരു ഓയിൽ ഇവിടെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കരിഞ്ജീരകവും തെച്ചിപ്പൂവും നമുക്ക് മാറ്റി ഈ ഒരു വെളിച്ചെണ്ണ മാത്രമായിട്ട് എടുക്കണം ചൂടാറിയതിന് ശേഷം. എന്നിട്ട് നമ്മളത് വേറൊരു ബോട്ടിലാക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മോൾക്ക് മാത്രമാണ് ഞാൻ അത് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് നാൾക്ക് ഇതുണ്ടാവും. അപ്പോൾ ഞാൻ വേറെ വെളിച്ചെണ്ണയാണ് കാച്ചി തേക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല. എങ്കിലും ഞാൻ സ്ഥിരമായിട്ട് തേക്കുന്നൊരു വെളിച്ചെണ്ണ ഉണ്ട്, അതന്നെ ഞാൻ തേക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെയാണ് കാച്ചിയെടുക്കുക, ഏതൊക്കെയാണ് അതിൻ്റെ ഒരു കൂട്ടെന്നുള്ളതൊക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.